Qatway മറ്റൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വയനാട്ടിലെ റിസോർട്ടുകൾ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ ഒരു പരമ്പര ചാനലിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ വന്നു കഴിഞ്ഞു. രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളുള്ളത് വയനാട് ജില്ലയിലെ കൊയിലേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. കൊയിലേരിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പുതിയിടം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. ഇവിടെ ഉള്ള റിസോർട്ടിൻ്റെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല പ്രകൃതി സൗന്ദര്യം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമത്തിലാണ് നമ്മളുടെ country side island farm resort സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് അതിമനോഹരമായ കൃഷിയിടങ്ങളാണ്, നെൽവയലുകൾ ധാരാളം. അതുപോലെ തന്നെ ഈ കൺട്രി സൈഡ് റിസോർട്ടിൻ്റെ തൊട്ട് പുറകിലായിട്ട് കബനിപ്പുഴ ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ റിസോർട്ടിൻ്റെ നേരെ മുന്നിലൊരു കുളമുണ്ട്. ഈ റിസോർട്ടിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുന്നെയാണ് ഞാൻ ഞാൻ ഈ പ്രകൃതിൻ്റെ ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ വയനാട്ടിലേക്കൊക്കെ വരുന്ന ആളുകൾക്ക് വന്ന് കുടുംബമടക്കമോ അല്ലെങ്കിൽ ഫാമിലി അല്ലാണ്ട് നിങ്ങളെ ഫ്രണ്ട്സുമായിട്ട് തനിയെ വന്ന് പ്രൊജക്റ്റുകൾ ചെയ്യുന്നവർ, കമ്പനിയിലെ പ്രൊജക്റ്റുകൾ ചെയ്യുന്നവർ, അതുപോലെ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുടെ എൻജോയ്മെൻറ്റുകൾക്ക് ഒക്കെ വരാൻ പറ്റിയ, കുട്ടികളടക്കം ടൂറ് വരാൻ പറ്റിയ ഒരു സ്ഥലം. ഡേയും നൈറ്റും ഒക്കെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം. ഡോർമിറ്ററി ഉണ്ട്, റൂമുകളുണ്ട്, എ സി റൂമുകളുണ്ട്, ഒരുപാട് സൗകര്യങ്ങൾ. അതുപോലെ തന്നെ നല്ലൊരു ഹാളുണ്ട് നിങ്ങൾക്ക് പരിപാടിയൊക്കെ വെച്ച് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള. നിങ്ങൾക്ക് ഭക്ഷണം ഇവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ തന്നെ ഇവർ പാക്കേജിൻ്റെ കൂടെ കൊടുക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ്.
നമസ്കാരമുണ്ടേ. ഇപ്പം ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണത് മാനന്തവാടി മുനിസിപ്പാലിറ്റിയിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്ത് വള്ളിയൂർക്കാവ് ടെമ്പിളിൻ്റെ അവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, കുറുവാദ്വീപിൻ്റെ അവിടുന്ന് ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കൊയിലേരി എന്ന കൊച്ചു ഗ്രാമത്തിൽ എട്ട് ഏക്കറോളം ഭൂമിയിൽ പരന്ന് കിടക്കുന്ന Country saide island farm resort എന്ന സ്ഥാപനത്തെയാണ്. നൂറ് ശതമാനം പേരിനോട് നീതി പുലർത്തുന്ന രീതിയിലുള്ള ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒരു റിസോർട്ട് എന്ന് വിശേഷിപ്പിക്കാം. ഇവിടെ മുൻഭാഗത്ത് കണ്ണെത്താത്ത ദൂരത്തോളം ഈ വീഡിയോയിൽ കാണുന്ന പച്ചപ്പ് നിറഞ്ഞ നെൽവയലുകൾ, പുറകിൽ അതിവിശാലമായിട്ട് ഒഴുകുന്ന കബനിപ്പുഴ, അതിൻ്റെ ഇടയ്ക്ക് ഒരു തുരുത്താണിത്. നിറയെ തെങ്ങും കായും ഫലങ്ങളുള്ള കവുങ്ങ്, കാപ്പിയും മുതലായ കൃഷികളുമുള്ള, മറ്റൊരാൾ താമസിക്കാനില്ലാത്ത, ഫാമിലികൾ വന്നാൽ ശരിക്കും ആസ്വദിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഭൂപ്രകൃതി. ഇവിടുത്തെ പ്രത്യേകത എടുത്തു പറയേണ്ടത് വിശാലതയുള്ള ഭൂമിയാണ്. പതിനഞ്ച് ഇരുപത് ഏക്കർ പരന്നു കിടക്കുന്ന ഭൂമിയിൽ മറ്റൊരു താമസക്കാരില്ല, മറ്റൊരാൾ വന്ന് നോക്കാനില്ല. ഫാമിലികൾ വന്നാൽ അവർക്ക് അവരുദ്ദേശിച്ച രീതിയിൽ ആടിപ്പാടി ചാടി കളിക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങളെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ എന്താക്കിയിട്ടുണ്ട്, ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു മറ്റൊരു പ്രത്യേകത ഞങ്ങളെ മനസ്സിലുള്ളൊരു കൺസെപ്റ്റ് പറയാണ്. ഇപ്പം വളർന്നു വരുന്ന കുട്ടികളെ എന്താണ് നെൽകൃഷി, എന്താണ് പശു വളർത്തൽ, പശുവിനെ കറക്കൽ, ആട്, കോഴി, മീൻ മുതലായ വളർത്തുന്ന രീതികൾ, ഇവൻ ഇൻക്യുബേറ്ററിൽ കോഴിമുട്ട വിരിയിച്ചെടുക്കുന്നത് പോലും കുട്ടികളെ പഠിപ്പിച്ചെടുക്കണം എന്നൊരു ചിന്ത ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഈ മൊബൈൽ കാലഘട്ടത്തിൽ കുട്ടികൾ ഇത്തരം പണികൾ പഠിച്ചാൽ ഒരു പരിധിവരെ കുട്ടികൾ നമ്മുടെ പഴ പഴമയിലേക്ക് തിരിച്ചു പോവുകയും അത് നാടിനൊരു ഗുണകരമായി തീരുകയും ചെയ്യും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു ചിത്രം. ബാക്കി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വരിക, ഒരു പ്രാവശ്യം വന്ന് കാണുക ഈ പ്രകൃതി സൗന്ദര്യം, ഈ നിശബ്ദത, അല്ലെങ്കിൽ ഈ പൊല്യൂഷൻ ഇല്ലാത്ത ഇത്, ഈ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിക്കാൻ ഒരു പ്രാവശ്യം ഇവിടെ വരെ വരണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷം മുമ്പേ ഒരു ഫാം, ആട് പോത്ത് മാത്രമുള്ളൊരു ഫാം തുടങ്ങിയിട്ടാണ് ഞാൻ ഈ മേഖലയിൽ കടന്നത്. അത് അതിനുള്ള താല്പര്യം മാത്രമായിരുന്നു, അതല്ലാതെ ഒരു എക്കണോമിക്കൽ ലാഭകരമായ കച്ചവടമല്ല എന്നുള്ള ബോധത്തിൽ തന്നെയാണ് ഒരു പത്ത് നൂറ് ആടും പത്ത് നൂറ് നൂറ്റമ്പത് പോത്തിനെയും വളർത്തിയിരുന്നത്. കാലക്രമേണ പിന്നെ അത് പശുവിലേക്ക് നീണ്ടു. പത്തറുപത് പശുക്കളുമുള്ളൊരു വിശാലതയുള്ള ഫാമായിരുന്നു ഈ ഭൂമി നേരം. അതിൽ നിന്നും മാറിപ്പോവാതെ തന്നെയാണ് ഫാം ടൂറിസം എന്ന ഈ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്. ഇപ്പോഴും അത് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് വളർന്നു വരുന്ന കുട്ടികളിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരു ബുദ്ധി, ഒരു നിർബന്ധ ബുദ്ധി. സത്യത്തിൽ ഈ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒരു ബിസിനസ്സിൻ്റെ അപ്പുറം നമ്മളെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ ഇതൊക്കെ പഠിച്ചു വരണം എന്നുള്ള ആത്മാർത്ഥമായ താല്പര്യം അത് ഞങ്ങൾക്കുണ്ടുണ്ട്. അതാണ് ഞങ്ങളിതിനുള്ള പ്രചോദനം. ശരിക്കും പറഞ്ഞാൽ ഏഴ് വർഷത്തോളം ഫാം നടത്തി നടത്തിയുള്ള പരിചയം കൈമുതലായിട്ടുണ്ട്. ഇപ്പം ഏറെക്കുറെ അഞ്ച് വർഷമായിട്ട് ഇത് ഫാം ടൂറിസം ലൈനിലൊക്കെ വന്നിട്ട് ഇവിടെ വന്നു പോയ ആയിരക്കണക്കിന് കുടുംബങ്ങളോട് ആത്മാർത്ഥമായി നന്ദി പറയുന്നുണ്ട്. അതിൽ തന്നെ അഞ്ചും പത്തും പ്രാവശ്യം ഇവിടെ വന്ന കുടുംബങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നമുക്കറിയാം, അവർക്ക് എന്താണ് താല്പര്യപ്പെടുന്നത് എന്നുള്ളത്. അത് നൂറ് ശതമാനം അവർ അനുഭവിച്ചത് കൊണ്ടാണ് അഞ്ചും പത്തും പ്രാവശ്യം ഒരേ കുടുംബം കുടുംബ മീറ്റിങ്ങിനായിട്ട് ഇവിടെ തിരഞ്ഞെടുത്തതും ഇവിടെ എത്തിപ്പെട്ടതും അവർ സന്തോഷമായി തിരിച്ചു പോകുന്നത് നമ്മൾ കാണുന്നത്. ഇവിടെ ഈ വർഷം നമ്മുടെ മനസ്സിലുള്ള ചിത്രം ലാഭകരമാണോ എക്കണോമിക്കലാണോ പൈസ വാങ്ങിയിട്ടാണോന്നൊന്നും ഇപ്പോൾ തീരുമാനമാക്കിയിട്ടില്ല. ഇപ്പം ഇതിൻ്റെ സമയം തുടങ്ങാൻ പോവാ. കുട്ടികളെ ടൂറിസം അല്ലെങ്കിൽ ടൂറിൻ്റെ സമയം തുടങ്ങുക. ചെറിയ കുട്ടികളെ ഈ കുട്ടികളെ ഒന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് അവരെ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചെടുക്കണം, ഒന്ന് കാണിച്ചു കൊടുക്കണം. നെല്ല് നടുന്നത് എങ്ങനെയാണ്, ഇപ്പം രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ നെല്ല് കൊയ്ത്ത് തുടങ്ങും. നെല്ല് കൊയ്യുന്നത് എങ്ങനെയാണ്, നെല്ല് മെതിക്കുന്നത് എങ്ങനെയാണ്, പുല്ല് കറ്റ കെട്ടുന്നത് എങ്ങനെയാണ്, പിന്നെ ബാക്കിൽ പുഴൻ്റെ സൈഡിൽ ചൂണ്ടിടാനുള്ള സൗകര്യമുണ്ട്, പുഴ എന്താണ്, പുഴയെ കുളിക്കുന്നത് എങ്ങനെയാണ്, അപ്പുറത്ത് കുളമുണ്ട്. ഇതെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മുടെ ഗ്രാമീണ അന്തരീക്ഷത്തിലേക്ക് മനസ്സിനൊന്ന് പാകപ്പെടുത്തിയെടുക്കാനുള്ള താല്പര്യമുണ്ട്. അതിന് മുൻകൈ എടുക്കേണ്ട ആൾക്കാരാണ് മുൻകൈ എടുക്കേണ്ടത്. എങ്കിലും ഞങ്ങൾ താല്പര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളവിടെ നന്ദിയുള്ളവരായിരിക്കും. വന്നു പോയ, വീണ്ടും ഞാൻ പറയും, ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് അവിടെ വന്നു പോയിട്ടുണ്ട്. അവരോട് ആത്മാർത്ഥമായിട്ട്. ഇതിൽ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഞങ്ങളിത് ഓൺലൈൻ ബിസിനസ്സായിട്ട് അങ്ങനെ വളരെ ഇതായിട്ട് കൊണ്ടുപോയതല്ല, ഒക്കെ ലിപ്സിൽ നിന്ന് വന്നതാ. ഒരു ഫാമിലി വന്ന് പോകുമ്പം അവർ കൊടുക്കുന്ന ഇൻഫർമേഷൻ അടുത്ത കുടുംബം വന്ന് അങ്ങനെ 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 അവരെ അങ്ങനെ അങ്ങനെ വിപുലമായിട്ട് വിശാലമായിട്ട് ജനങ്ങൾ വന്നു പോയ ഒരു ഒരു സ്ഥാപനമാണിത്. അങ്ങനെ തന്നെ വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം പിന്നെ അതാണല്ലോ റിയാലിറ്റി. അതിന് കൊണ്ട് തന്നെ വന്നു പോയ എല്ലാ കുടുംബങ്ങൾക്കും ഞങ്ങൾ എന്താക്കുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നുണ്ട്. കുട്ടികളെല്ലാം നമ്മളെ കുട്ടികളാണ്. ഇപ്പം ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇവിടെ സ്വിമ്മിംഗ് പൂളിൽ എൻ്റെ കുട്ടികളെ വന്നിട്ട് കുളിക്കാറുണ്ട്, വേറെ കുട്ടികളെ വന്നിട്ട് കുളിക്കാറുണ്ട്. എനിക്കറിയാം, അതല്ലെങ്കിൽ നിങ്ങൾക്കറിയാം ഒരു പക്ഷേ പിന്നെ അത് എത്രത്തോളം അപകടകരമാണെന്ന്. പക്ഷേ നമ്മളത് ചെയ്യില്ല, ഒരു വേണ്ടാത്ത പണി തന്നെ ചെയ്യില്ല. ബാക്കിൽ നിന്ന് പുഴയുണ്ട്, വിശാലമായിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം മാറ്റിയിട്ട് പുതിയ വെള്ളം നിറയ്ക്കുന്നതാണ്. വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ വരുന്ന കുട്ടിക്ക് നമ്മളെന്താക്കും, നമ്മൾ ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. ഇവിടെ നല്ല സൗകര്യമുണ്ട്, വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളുണ്ട്, കിച്ചണുണ്ട്. രാത്രിയത്തെ ഭക്ഷണം കൊടുക്കാൻ ഇവിടുന്ന് കഴിയും, രാവിലത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിയും. അധ്യാപകർ കൊണ്ടുവരികയാണെങ്കിൽ, കുട്ടികളെ കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവരാണെങ്കിൽ, അല്ല ആ വീട്ടിൽ രാവിലെ വരുമ്പോൾ വീട്ടിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ വേറൊരു ഭക്ഷണം പോലും പുറത്തുനിന്ന് കഴിക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഇവിടെ വന്നിട്ട് അവർക്ക് എന്താ ഓടി ചാടിപ്പാടി കളിച്ചിട്ട് രാത്രി പാട്ട് പാടാനുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. മറ്റൊരു ശല്യം ആർക്കും അവർ അവരെ കൊണ്ടുണ്ടാവില്ല, അവർക്കും ഉണ്ടാവില്ല. അവർക്ക് നമ്മളെന്താക്കും, പരമാവധി കൺസെഷനും കൊടുക്കുന്നതാണ്. ചാർജ് കൊടു കുറച്ച് കൊടുത്തിട്ട് എന്താക്കും, ഏറ്റവും കുറഞ്ഞ ചാർജ്. അത് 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 ഞാൻ പറഞ്ഞില്ലേ, ഒരു ബിസിനസ്സായിട്ടല്ലേ കാണുന്നത്. കുട്ടികൾ ഇവിടെ വന്നിട്ട് എന്താക്കണമെന്ന് കാണണം എന്നുള്ള താല്പര്യം കൊണ്ടാണെന്ന് പറയുന്നത്. ഒരിക്കലും വന്ന് പോയാൽ അത് അവരുടെ ജീവിതത്തിൽ ഒരു കുട്ടി, ഒരു സ്കൂളിൽ നിന്ന് വരുന്ന കൂട്ടത്തിൽ ഒരു കുട്ടി നന്നായി കിട്ടിയാൽ എന്താ പറയുക, അത് നമ്മളെ ഒരു ഭാഗ്യമായിട്ട് തന്നെ നമ്മൾ കാണുന്നത്. അതിനു വേണ്ടി തന്നെയാണ് ആത്മാർത്ഥമായിട്ട് അത് പറയുകയും ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇത് രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന സ്യൂട്ട് റൂമാണ്. ഇതിൻ്റെ ഫെസിലിറ്റി എന്ന് പറയുന്നത് ഒരു ലിവിങ് റൂമും ഒരു ബാൽക്കണിയും ഒരു റൂമും ഒരു ബാത്റൂമും ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ് ഒരു സൈഡ്. മറ്റേ സൈഡ് വന്നിട്ട് അതേപോലെ തന്നെ ഒരു റൂമാണ്. ഇതേ സൗകര്യങ്ങളുള്ള മറ്റ് എ സി റൂമാണ്. ഇത് രണ്ട് ഫാമിലിയാണ്, ഒന്നിച്ചുള്ള രണ്ട് ഫാമിലി ആണെങ്കിൽ നമുക്കത് നടുക്കുള്ള ഒരു പാസേജ് ഓപ്പണാക്കി കൊടുക്കും. അതല്ല ഇൻഡിവിജ്വലായിട്ടാണ് വരുന്നതെങ്കിൽ അവർക്ക് നമ്മൾ ആ റൂം ക്ലോസ് ചെയ്തിട്ട് ഇവിടെ കപ്പിൾസിന് റൂം കൊടുക്കും ഫാമിലിക്ക്. ഇതിൽ വന്നിട്ട് ടി വി ഉണ്ട്, വൈഫൈ ഉണ്ട്, അതുപോലെ തന്നെ എ സി ഉള്ളതാണ്. പിന്നെ ചൂടുവെള്ളത്തിനുള്ള സൗകര്യവും നമുക്ക് ഇതിലൊരുക്കിയിട്ടുണ്ട്.
ഇത് വന്നിട്ട് നോൺ എ സി കോട്ടേജാണ്. ഈ ഈ കോട്ടേജിൻ്റെ ഉള്ളിൽ ഒരു സൈഡിൽ ടിൻ ബെഡ് എന്ന് പറഞ്ഞ ഒരു ഫെസിലിറ്റിയാണുള്ളത്. ആ ഒരു റൂമിൽ ആറ് പേർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലത്തെ മൂന്ന് റൂമാണ് ടിൻ ബെഡ് എന്ന് പറയുന്നത്. അത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മറുഭാഗത്ത് ഡോർമെട്രി എന്ന് പറഞ്ഞുള്ള ഒരു സെറ്റപ്പാണുള്ളത്. അതിനുള്ള ബാത്റൂമുകളും സൗകര്യങ്ങളെല്ലാം ഔട്ട് സൈഡിൽ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ ഓരത്ത് തന്നെ ചേർന്നിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിതിൽ ടിൻ ബെഡിൽ മൂന്ന് ടിൻ ബെഡിലും കൂടെ പതിനെട്ട് പേർക്കും ഡോർമെട്രിയിൽ പതിനഞ്ച് പേർക്കും അക്കോമഡേറ്റ് ചെയ്യാം. ബെഡ് കപ്പാസിറ്റിയാണ്. പിന്നെ നമ്മൾ കൂടുതൽ ആൾ വരുമ്പോൾ നമ്മൾ അഡീഷണൽ ബെഡ് കൊടുത്തിട്ടാണ് നമ്മളവർക്ക് കൊടുക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ പിന്നെ നമ്മൾ ബുക്കിംഗ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം പറയും, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഇൻക്ലൂഡിങ് ആയിട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഓഡിറ്റോറിയം ഓഡിറ്റോറിയത്തിൽ വരുന്നവർക്ക്, നമ്മുടെ പ്രോപ്പർട്ടിയിൽ വരുന്നവർക്കും പിന്നെ നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിന്നർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. നമ്മൾ തന്നെ ഇവിടെ തന്നെ നല്ല നാച്ചുറലായിട്ട് തന്നെ food പ്രിപ്പറേഷൻ ചെയ്യും. അതുപോലെ തന്നെ അൽഫാം ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പത്തിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ നമ്മൾ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ ചെറിയൊരു പേയ്മെൻറ്റ് മാത്രമേ വാങ്ങുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ വരുന്ന എല്ലാവർക്കും ടീ ആൻഡ് സ്നാക്സ് ഈവനിങ്ങിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഹാളിൻ്റെ ടൈം പരിധി എന്ന് പറയുന്നത് ഒരു രാത്രി പത്ത് മണി വരെയാണ്. അത് നമ്മൾ ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് പത്ത് മണി വരെ നമുക്ക് എത്ര വേണമെങ്കിലും സൗണ്ട് പ്രശ്നമല്ല. അതിനുശേഷം പിന്നെ സൗണ്ട് നമ്മൾ കുറയ്ക്കാൻ വേണ്ടി പറയും, അല്ലെങ്കിൽ നിർത്താൻ വേണ്ടി പറയും. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിലും പത്ത് മണി വരെ മാത്രമേ അലൗഡ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം സൈലൻ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നേരത്തേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഏരിയയാണ് പ്രോഗ്രാം ഹാള്. അതായത് കുട്ടികൾക്കും വലിയവർക്കും നൂറ്റമ്പതോളം പേർക്ക് നമുക്കിതിലിരുന്ന് പ്രോഗ്രാം അവതരിപ്പിക്കാനും കാണികൾക്ക് ഇരിക്കാനും സൗകര്യമുണ്ട്. സ്റ്റേജ് ഉണ്ട്, മൈക്ക് സെറ്റ് ഉണ്ട്, ബോക്സ് ഉണ്ട്, സ്പീച്ച് സ്റ്റാൻഡ് ഉണ്ട്.
ഡി ജെ ലൈറ്റ് ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയോട് ജോയിൻ്റ് ചെയ്തിട്ട് തന്നെയാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഡസനോളം കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സുകൾ നമ്മുടെ പ്രോപ്പർട്ടിയോട് ജോയിൻ ചെയ്തിട്ടുണ്ട്. കുട്ടികൾ എത്രത്തോളം കുട്ടികൾ വന്നാലും അവർക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളും മറ്റ് സൗകര്യങ്ങളും സ്വിമ്മിംഗ് പൂളും എല്ലാ സൗകര്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫാമിലി ആകുമ്പോൾ അവർക്ക് പിന്നെ ടൈം ടൈം നോക്കാതെ തന്നെ കുട്ടികൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും.
സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ Country saide island Farm റിസോർട്ടിലെ വിശേഷങ്ങൾ എല്ലാം കണ്ടു കഴിഞ്ഞു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.